മലയാള സിനിമയുടെ വേഷമാറ്റത്തിനൊപ്പം ചേർത്ത് വെക്കാവുന്ന പേരാണ് ഷൈജു ഖാലിദ്. ദിശ തെറ്റിച്ച് മലയാള സിനിമ യാത്ര തുടങ്ങി ചക്രവാളങ്ങൾ ഓരോന്നും മുറിച്ചു കടക്കുമ്പോൾ ആ ചിത്രങ്ങൾക്കൊക്കെയും മൂന്നാം കണ്ണായി ഷൈജു ഖാലിദും ഉണ്ടായിട്ടുണ്ട്. കൂടെ നിന്ന ചിത്രങ്ങളിലൊക്കെയും ഒരു വിശ്വാസ്യത നൽകാൻ ക്യാമറയ്ക്ക് പുറകിലെ ആ കണ്ണിന് കെൽപ്പുണ്ടായിരുന്നു. എറണാകുളത്ത് നിന്നും പാലക്കാട് വരെ മിടിപ്പ് പറ്റാത്തൊരു ഹൃദയവുമായി രാജേഷ് പിള്ളയുടെ ട്രാഫിക് ഓടിയെത്തിയപ്പോൾ അവസാന ഷോട്ടിലെ ഒരു പുഞ്ചിരിയിൽ രാജീവ് മലയാള സിനിമയ്ക്കൊരു പുത്തൻ വഴി തെളിയിച്ചപ്പോൾ അതിനു പുറകിലെ ഛായാഗ്രാഹകനെയും സിനിമ not ചെയ്തിരുന്നു. കണ്ണെറിഞ്ഞാൽ കാണാ ദൂരം കാത്തിരിപ്പു പുത്തൻ ലോകം എന്ന പാട്ടിനൊപ്പം ഒരു ചെറിയ ഇടവഴിയിലൂടെ കടന്നുപോകുന്ന പോലീസ് വണ്ടിയിൽ നിന്നും രാജീവ് ചാടിയിറങ്ങി വാഹനത്തിന് കടന്നുപോകാനുള്ള വഴിയൊരുക്കുമ്പോഴും വലിയ ക്രൗഡിനെ മാനേജ് ചെയ്യാനായി ആ മനുഷ്യൻ ഓടുമ്പോഴും തിരികെ ആ വാഹനത്തിലേക്ക് ഏബൽ ചാടി കയറുമ്പോഴും എവിടെയാണ് ക്യാമറാമാൻ തന്റെ ക്യാമറ ഒളിപ്പിച്ചതെന്ന് കാഴ്ചക്കാർക്ക് ആശ്ചര്യം തോന്നിപ്പോകും. ആ 10 മിനിറ്റ് ദൈർഘ്യമുള്ള സീൻ മതിയായിരുന്നു മലയാള സിനിമയിലെ എണ്ണം പറഞ്ഞ സംവിധായകർക്കും വിശ്വസിച്ച് തന്റെ ക്യാമറ ആ ചുമലുകളെ ഏൽപ്പിക്കാൻ. പിന്നീടിറങ്ങിയ പരീക്ഷണ വിജയ വാണിജ്യ ചിത്രങ്ങളിലെല്ലാം തെളിഞ്ഞു കണ്ടു ആ പേര്. ട്രാഫിക്കിൽ തുടങ്ങിയ ഷൈജു ഖാലിദിന്റെ യാത്ര ഏറ്റവും ഒടുക്കം വന്നു നിൽക്കുന്നത് പ്രാവിൻകൂട് ഷാപ്പിലാണ്. ചിത്രത്തിന്റെ ഓരോ ഫ്രെയിമിലും അയാളുടെ കരവിരുത് തെളിഞ്ഞു നിൽക്കും. ആദ്യ സീൻ മുതൽ ഏറ്റവും ഒടുക്കം വരെ പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്നതും ഷാപ്പിലെ ഷൈജുവിന്റെ മാജിക്കാണ്. ലോങ് ഷോട്ടുകൾ കൊണ്ടും അതിനെല്ലാം സജ്ജമാക്കിയ ലൈറ്റിംഗ് കൊണ്ടും സിനിമ ഒരു സിഗ്നേച്ചർ ബാക്കിയാക്കി കടന്നുപോകുന്നു. ചിത്രത്തിലെ പ്രധാന കഥാപാത്രമായ SA സന്തോഷിന്റെ ഇൻട്രോ സീൻ തന്നെ ഒരു സിംഗിൾ ഷോട്ടായാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. സന്തോഷ് അയാളുടെ മേലുദ്യോഗസ്ഥനെ കാണാനായി സ്റ്റേഷനിലേക്ക് എത്തുന്ന രംഗം. ജീപ്പിൽ നിന്നും ഇറങ്ങി ഒന്നാം നിലയിലേക്ക് അയാൾ കയറുന്നതിനനുസരിച്ച് പല ആക്ടിവിറ്റികളാണ് അയാൾക്ക് ചുറ്റും നടക്കുന്നത്. കൃത്യമായി അതിനെയെല്ലാം ബ്ലോക്ക് ചെയ്ത് ക്യാമറ അയാൾക്കൊപ്പം ഒന്നാം നിലയിലേക്ക് കയറുന്നു. അവിടെ ചെന്ന് നിൽക്കുന്നത് വരെയും ചുറ്റുമുള്ളത് ഒരു സെറ്റാണെന്ന തോന്നൽ പ്രേക്ഷകരിൽ ഉണ്ടാവില്ല. അത്ര തന്നെ സുന്ദരമാണ് മറ്റൊരു സിംഗിൾ ഷോട്ടിലൊരുക്കിയ കൊമ്പൻ ബാബുവിന്റെ ഫൈറ്റ്. പുറത്ത് നടക്കുന്ന അടിപിടി കണ്ടുകൊണ്ട് ഷാപ്പിനകത്തേക്ക് കയറുന്നത് മുതൽ ക്യാമറ അയാളെ പിന്തുടരുകയാണ്. തിരികെ വന്ന് ഒരു കുഞ്ഞു സ്പേസിൽ നിന്നാണ് അയാൾ ചുറ്റുമുള്ളവരെ അടിച്ചോടിക്കുന്നത്. ആക്ഷനും കൊറിയോഗ്രഫിയും ആർട്ടും സൗണ്ടും ഒന്നിച്ചൊറ്റക്കെട്ടായി നിന്ന രംഗം. അവിടെ ആ ക്യാമറ പോയി ദിശ ഏതെന്ന് ഓർത്തുപോകും. ഏറ്റവും ഒടുക്കമുള്ള ഒരു ചേസിംഗ് സീനും അതിനു മുൻപുള്ള ഒരു റൈഡും ഇതേപോലെ തന്നെ സിംഗിൾ ഷോട്ടിൽ പകർത്തിയ ഷൈജു ഖാലിദ് മാന്ത്രികതകളാണ്. ട്രെയിലറിൽ തന്നെ കാണുന്ന കത്തിയമർന്ന ഷാപ്പിന്റെ മുന്നിൽ ബേസിലിന്റെ കഥാപാത്രം നിൽക്കുമ്പോൾ പുറകിൽ ഉയരുന്ന പുകയും അതിലൂടെ നടന്നു പോകുന്ന മനുഷ്യരും അടഞ്ഞ വാതിലൂടെ അകത്തേക്ക് നുഴഞ്ഞു കയറുന്ന പോലീസ് ജീപ്പിന്റെ നിറമുള്ള വെളിച്ചങ്ങളും പ്രാവിൻകൂട് ഷാപ്പിന് നൽകുന്ന വശ്യത വ്യത്യസ്തമാണ്. ഇവിടെ ദൃശ്യ സൗന്ദര്യത്തിനൊപ്പം നിൽക്കുന്ന സൗണ്ട് ഡിസൈനിങ് കൂടെയുണ്ട്. വിഷ്ണു ഗോവിന്ദ് സസൂക്ഷ്മം ഓരോ സീനിലും കണ്ടെത്തുന്ന ചെറുതും വലുതുമായ ശബ്ദങ്ങളും നിശബ്ദതയും. ഷൈജു ഖാലിദ് ഫ്രെയിമുകളുടെ മുഖ്യ ആകർഷണം അത് നൽകുന്ന ഇമോഷനുകളാണ്. സുഡാനി ഫ്രം നൈജീരിയയിൽ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന ഉപ്പയെ ജനലിലൂടെ നോക്കിയിരിക്കുന്ന സുഡു, ഡിയർ ഫ്രണ്ടിൽ വിനോദ് കണ്ണടയ്ക്കുമ്പോൾ ഒരു വരാന്തയുടെ അറ്റത്ത് ഒറ്റയ്ക്കിരിക്കുന്ന കുഞ്ഞുമോൻ, ഒരു മരണ വീട്ടിൽ ക്യാമറ ക്ലിക്കിന്റെ ശബ്ദം കേട്ട് പ്രണയത്തോടെ കണ്ണു തുറക്കുന്ന മഹേഷിന്റെ സൗമ്യ, ഈമയവിൽ വാവച്ചൻ മേസ്തിരിക്ക് കുഴിയെടുത്ത് അതേ കുഴിമാടത്തിനു മുകളിൽ അപ്പൻ അലിഞ്ഞു ചേർന്ന മണ്ണ് ചേർത്ത് വെക്കുന്ന ഈശി. ഇതിലൂടെയെല്ലാം ഷൈജു ഖാലിദ് എന്ന കലാകാരൻ പ്രേക്ഷകരിലേക്ക് നൽകുന്നത് വീണ്ടും വീണ്ടും പിന്തുടരുന്ന ചില വൈകാരികതകളാണ്. പ്രാവിൻകൂട് ഷാപ്പിനെ വ്യത്യസ്തമാക്കുന്നതും അതേ ആഴമുള്ള ഫ്രെയിമുകളാണ്. ഒരു ഇന്ത്യ സ്റ്റൈലിൽ ഹൈലി ലോക്കലൈസ്ഡ് ആയി ശ്രീരാജ് കഥ പറയുമ്പോഴും ലോക്കലൈസ് ഇന്റർനാഷണൽ എന്ന് തോന്നിപ്പിക്കാൻ ആ ദൃശ്യങ്ങൾക്ക് സാധിക്കുന്നുണ്ട്.